നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച് യു.ഡി.എഫ്. തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടും കള്ളവോട്ടും നടന്നുവെന്നാരോപിച്ചാണ് ബഹിഷ്കരണം നടത്തിയത്.
വോട്ടർമാരെ നിങ്ങളറിഞ്ഞോ? വ്യാപകമായ കള്ളവോട്ട്, കള്ളവോട്ടും ക്രമക്കേടും, പ്രസിഡന്റിന്റെ ഭീഷണിയോ, കള്ളവോട്ടും ഗുണ്ടായിസവും, കള്ളവോട്ടും ഗുണ്ടായിസവും, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക.
ചെറുതുരുത്തി സർവീസ് സഹകരണ ബാങ്കിന്റെ തിരഞ്ഞെടുപ്പ് യു.ഡി.എഫ് ബഹിഷ്കരിച്ചു. വ്യാപക ക്രമക്കേടും കള്ളവോട്ട് നടത്തിയെന്നും യു.ഡി.എഫ് പാനലിന്റെ സ്ലിപ്പുകൾ കീറിക്കളഞ്ഞ് എൽ.ഡി.എഫിന്റെ സ്ലിപ്പുകൾ നൽകുകയാണെന്നും വനിതാ സ്ഥാനാർത്ഥികളെ അടക്കം പഞ്ചായത്ത് പ്രസിഡന്റ് അപമാനിച്ചു എന്നീ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. യു.ഡി.എഫ് പാനലിന്റെ 13 സ്ഥാനാർത്ഥികളും റിട്ടേണിംഗ് ഓഫീസർക്ക് രേഖാമൂലം പരാതി നൽകി.
തുടങ്ങിയത് മുതൽ തന്നെ ഞങ്ങളോട് വളരെയധികം മോശമായ രീതിയിൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി വരുന്ന ആളുകളെ കയ്യിൽ നിന്നും സ്ലിപ്പ് വലിച്ച് കീറിക്കളഞ്ഞ് അവർ ബലമായി സ്ലിപ്പ് കൊടുക്കുകയും അത് ചോദ്യം ചെയ്യാൻ വന്ന ഒരു സ്ത്രീ എന്ന പരിഗണന പോലും ഇല്ലാതെ എന്നോട് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ ഉദ്യോഗസ്ഥരും എല്ലാം ഉൾപ്പെടെ വളരെ മോശമായ രീതിയിൽ ഭീഷണിപ്പെടുത്തി, പല ആളുകളോടും ഭീഷണിപ്പെടുത്തുകയും ഒരു സ്ത്രീ എന്ന പരിഗണന പോലും എനിക്ക് തരാതെ എന്നെ അവസാനിപ്പിക്കും എന്ന രീതിയിലാണ് ഷെയ്ഖ് പരസ്യമായി വെല്ലുവിളിച്ചത്. അതേപോലെ തന്നെ റിട്ടേണിംഗ് ഓഫീസറുടെ അടുത്ത് ഈ പരാതിയുമായി ഞങ്ങൾ ചെന്നപ്പോൾ റിട്ടേണിംഗ് ഓഫീസർ എന്നോട് പറഞ്ഞത് പിന്നെ അങ്ങനെയാണ്, കണ്ണ് കാണില്ല എന്ന് പറഞ്ഞാൽ ആളുകളെ കൊണ്ട് പരസ്യമായി വോട്ട് ചെയ്യിപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, കണ്ണ് കാണില്ല എന്ന് ഞാൻ പറഞ്ഞാലും നിങ്ങളത് ചെയ്യുമോ എന്ന് ചോദിച്ചു. അതാണ് അതിൻ്റെ രീതി, നിങ്ങൾ കണ്ണ് കാണില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കും പകരം ഇവിടെ വോട്ട് ചെയ്യും എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങൾ പരാതി പറഞ്ഞിട്ട് റിട്ടേണിംഗ് ഓഫീസർ അത് കാര്യമായി എടുത്തില്ല. പകരം ഇത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം.
തുടർന്ന് പ്രതിഷേധ പ്രകടനം ചെറുതുരുത്തിയിൽ വെച്ച് നടത്തി.
ഞങ്ങളുടെ വനിതാ സ്ഥാനാർത്ഥിയെ, ഞങ്ങളുടെ വനിതാ സ്ഥാനാർത്ഥിയെ.
Right vision news, Cheruthuruthy.